എങ്ങനെയാണോ മൊയ്ലിയരെ തലേക്കെട്ടും കെട്ടിയിട്ട് അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തം, ഡോക്ടർ നിമിത്തം, ഗുളിക നിമിത്തം.
എങ്ങനെയാന്നല്ലേ പറ്റി ചോദിച്ചേ? എന്നാ കണ്ട മൂല്യരെ, ഇത് പറഞ്ഞ മൂല്യരെ കണ്ടോ? ഡോക്ടർ നിമിത്താണ്, മരുന്ന് നിമിത്താണ്, അതുപോലെ ഭക്ഷണം നിമിത്താണ്, എല്ലാം നിമിത്തമാണ്. അമ്പിയാക്കളോട് തേടുന്നതും നിമിത്തമാണ്, കാരണമെന്ന നിലക്കാണ്. ഇത് ഞങ്ങൾ പഠിപ്പിച്ചതല്ല, ആദർശ മുന്നേറ്റം നടത്തിയാണ്ട് എൻ്റെ കൂടെ നടക്കണ്ടല്ലോ മറ്റേ കൈ ഓൻ പറഞ്ഞു കണ്ടോ, ഞാൻ കാണിച്ചുതരാം. ഇത് ഓനോട് ചോദിക്കുക എങ്ങനെ മൂല്യരെ. ആ പ്രസംഗം യൂട്യൂബിൽ പിൻവലിച്ചാ പോരാ. നിങ്ങൾ ഭൗതിക കാരണങ്ങൾ എന്തെല്ലാം പറയണ്ടോ അത് പറഞ്ഞ അവിടെയൊക്കെ നിങ്ങൾ അഭൗതികമായ കാരണമായിട്ട് അമ്പിയാക്കളും മൗലിയാക്കളും രണ്ടും സെയിം സെയിം ആയിട്ട് നിങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. സർവ്വ സ്ഥലത്തും എത്ര ക്ലിപ്പ് വേണം? ആദ്യം ഭൗതിക കാരണങ്ങൾ പറയും, പിന്നെ അഭൗതിക കാരണങ്ങൾ പറയും. അപ്പോൾ ഡോക്ടർ നിമിത്തമായതുപോലെ മരുന്ന് നിമിത്തമായതുപോലെ അമ്പിയാക്കളും മൗലിയാക്കളും നിമിത്തമാണെന്ന് പറഞ്ഞാൽ എത്ര ക്ലിപ്പ് വേണം എനിക്ക്? സാമ്പിളിന് ഒന്ന് രണ്ടെണ്ണം കണ്ടോ? എവിടെ മൂല്യരെന്നില്ലേ? കണ്ട മൂല്യരെ, കണ്ണുണ്ടെങ്കിൽ ചെവിയുണ്ടെങ്കിൽ കേട്ട മൂല്യരെ. ആരാത് പറ്റിക്കുന്നത് ഞങ്ങളെ? വെറുതെ അല്ല ഉസ്താദ്മാരൊന്നും മെയിൻ ചെയ്യാത്ത പൊട്ടത്തരം ചോദിക്കുക. ഈ പൊട്ടത്തരം ഇപ്പൊ പൊട്ടത്തരമാണെങ്കിൽ ഇത് ഇതിനു മുമ്പ് നിങ്ങൾ പ്രസംഗിച്ചു നടന്നിട്ടില്ലേ? ഏ നിങ്ങൾ മുമ്പ് പ്രസംഗിച്ചായിരുന്നു, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കല്ലേ?
ഇവിടെയാണ് മമ്പുറം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ഇവിടെയാണ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ശാഫിഈ ഇമാം പഠിപ്പിച്ച തൗഹീദ്, സ്വഹാബികൾ പഠിപ്പിച്ച തൗഹീദ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല. രോഗം തരുന്നവനും മാറ്റുന്നവനും അള്ളയാണ്. ഡോക്ടറും മരുന്നും കാരണമാണ്. കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു, രോഗമായാൽ ചികിത്സിച്ചോളൂ, ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്. സുഹൃത്തുക്കളെ, ഇതേപോലെ മന്ത്രിക്കാൻ അള്ള കൽപ്പിക്കുന്നു, അമ്പിയാക്കളോട് തേടാൻ അള്ള പറയുന്നു. എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതാണ് അനൽ ഖാസിം, ഞാനാണ് വിതരണം ചെയ്യുന്ന ആൾ. വല്ലാഹുൽ മുഅ്തീ, എനിക്ക് തരുന്നത് എന്റെ റബ്ബാണ്. ഇതാണ് തൗഹീദ് കേട്ടോ. എല്ലാം അള്ളയാണ്. അള്ള പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ അള്ളാഹുവിനെതിരല്ല.
കേട്ടില്ലേ? ഡോക്ടറും മരുന്നും കാരണമാണ്, രോഗം മാറ്റുന്ന അള്ളാഹുവാണ്, അപ്പൊ ചികിത്സിക്കാൻ അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ഇപ്പൊ ഡോക്ടറും മരുന്നും കാരണമായതുപോലെ കാരണങ്ങളുമായി ബന്ധപ്പെടണം അള്ളാഹു പറഞ്ഞു. എന്നിട്ട് ഇതേപോലെ എന്ന് പറഞ്ഞിട്ട് ഓനെ കൊണ്ടുകൊണ്ട് പിന്നെ എങ്ങട്ടാ? മന്ത്രിക്കാൻ അള്ളാഹു കൽപ്പിച്ചു, അമ്പിയാക്കളോട് തേടാൻ അള്ളാഹു കൽപ്പിച്ചു. അപ്പം അതും കാരണമാണ്, ഇതും കാരണമാണ്. അപ്പൊ ഡോക്ടറും മരുന്നും കാരണമായതുപോലെയാണ് ഏത് അമ്പിയാക്കളും മന്ത്രങ്ങളും. ഇത് മന്ത്രം തന്ത്രം മറ്റേന്നൊക്കെ ചോദിച്ചില്ലെന്നല്ല, എല്ലാം ഇതേപോലെ എന്ന് പറഞ്ഞാൽ രണ്ടും കാരണമാണെന്നാണ് ചങ്ങായിയാ പറയണ്ടേ. അതന്നെ ഇവിടെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് ഭൗതികം, മറ്റേതാ ഭൗതികം. ഭൗതികത്തിന് ഭൗതികത്തിൻ്റെതായ കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ടാവും. അഭൗതികമായ കാരണങ്ങൾ മഹാന്മാർക്ക് അതിൻ്റെതായ മക്കാമുകളും കഴിവുകളും അവർക്കും കൊടുത്തിട്ടുണ്ടാവും. എങ്ങനായാലും കാരണമാണ്. കാരണം എന്നല്ലാതെ നിങ്ങൾക്ക് പറയാൻ കഴിയില്ലടോ. അവർ പടക്കുന്നു എനിക്ക് വാദമുണ്ടോ? സൃഷ്ടിക്കണ അള്ളാഹ് നിങ്ങൾ എത്ര സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഏത് മഹാലിന് കിട്ടിയാലും അത് പടക്കണാരാ? ഹൽക്കീണ അള്ളയാണ്. അവ ഇവരോ ഇവരിനി നിമിത്തം മാത്രമാണ്. ഇവരെ മുഖേന അള്ളാഹ് തരികയാണ്. ഡോക്ടർ മുഖേന അള്ളാഹ് തരികയാണ്, മരുന്ന് മുഖേന അള്ളാഹ് തരികയാണ്, അമ്പിയാക്കൾ മുഖേന അള്ളാഹ് തരികയാണ്. അള്ളാഹു ഇവിടെ അങ്ങനെയാണ് സംവിധാനിച്ചിട്ടില്ലേ. ഏത് സംഗതി എടുത്താലും ഒന്നുകിൽ ഭൗതികം ഉണ്ടാവും, അല്ലെങ്കിൽ അഭൗതികം ഉണ്ടാവും കാരണങ്ങളായിട്ട്. അതാണ് ഈ പഠിപ്പിക്കേണ്ടത്. ഇനി വേണം എനിക്ക് എത്ര ഉണ്ടെങ്കിൽ കയ്യേ ഇതൊന്നും പഠിക്കാതെ. ഇതൊക്കെ നിങ്ങളിവിടെ മുമ്പ് പ്രസംഗിച്ചല്ലേ, എന്നിട്ട് ഇന്ന് എന്നാ ചോദിച്ചു നടക്കന്നെ. ഇത് ആരായിട്ടൊന്നുമില്ല, എന്തെങ്കിലും മാറ്റർ വേണ്ടേ, സമയം തീർക്കണ്ടേ. അതേ ഇതൊക്കെ മുമ്പൊക്കെ നമ്മൾ എത്ര വട്ടം പറയണേ, എത്ര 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 വട്ടം പറഞ്ഞേ. തൗഹീദ് എന്ന് പറഞ്ഞു പറയണത് മമ്പ്രന്തങ്ങൾ പഠിപ്പിച്ച തൗഹീദ്, ഷാഫി മാമൻ പഠിപ്പിച്ച തൗഹീദ്, തൗഹീദ് അതെ. ഈ തൗഹീദ് ഇപ്പൊ മാറിയോ?
ഒന്നുകൂടി പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ വിശന്നാൽ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം പഠിച്ചോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല. വിശപ്പ് മാറ്റുന്നവൻ അള്ളാഹുവാണ്, ഭക്ഷണം കാരണമാണ്. പഠിച്ചു വെച്ചോ മൗലവിമാരെ തൗഹീദ്. ഞങ്ങളെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു. ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല.
രോഗം മാറ്റുന്നവൻ അല്ലാഹുവാ, ഡോക്ടറും മരുന്നും കാരണമാണ്. ഇത് ഞങ്ങളെ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ. ശൈഖ് ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോ ശൈഖ് ജീലാനി രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. അള്ള തേടാൻ പറഞ്ഞത് കൊണ്ട് തേടിയതാ. ശൈഖ് ജീലാനി കാരണമാണ് രോഗം മാറ്റിയത് അള്ളാഹുവാണ്. യുദ്ധത്തിൽ കണ്ണ് നഷ്ടപ്പെട്ട സ്വഹാബിക്കറിയാ കാഴ്ച തരുന്നവൻ അള്ളാഹുവാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്തേക്ക് ഓടിപ്പോയിട്ട് നബിയേ കണ്ണ് നഷ്ടപ്പെട്ടു പോയി, കണ്ണങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലാഹുവിന്റെ റസൂല് നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ? തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ്. റസൂലുള്ളാഹിന്റെ കയ്യിന്റെ സ്പർശനമാ അതിന്റെ കാരണം. പഠിച്ചു വെച്ചോ, തൗഹീദ് പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർ ഖാദിയുടെ പാരമ്പര്യമുള്ള മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ പൊട്ടൻ ആശയങ്ങൾ പ്രചരിപ്പിക്കാമെന്ന തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട. പറ
അള്ളാരാന്നെങ്കിൽ തിരിഞ്ഞില്ലോ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. ഉണ്ടാകണമെന്നുള്ള തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി. മറ്റതൊക്കെ കാരണങ്ങളാ. വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ? കേട്ടോ, ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല, മാറ്റുന്നവൻ അള്ളയാണ്. വിശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ്. മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല, മാറ്റുന്നത് അല്ലാഹുവാണ്, മരുന്നതിന്റെ കാരണമാണ്. നബിയിനും വലിയിനൊക്കെയും അള്ള കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല. ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
അള്ളാഹുവാണെന്ന് എല്ലാവർക്കും അറിയൂലേ? ഇവരതിന്റെ സബബാണ്. ഇത് മനസ്സിലാവാതെയാണ് കുതന്ത്രങ്ങൾ മെനഞ്ഞത്.
കേട്ടില്ലേ കുഞ്ഞമ്മ? കേട്ട് പഠിച്ചോ. കൊടുക്കുന്നത് അള്ളാഹുവാണ്, ഇവരെല്ലാം അതിൻ്റെ സബബാണ്, കാരണങ്ങളാണ്. അത് ഭൗതികമായാലും അഭൗതികമായാലും ഒക്കെ. അതാ ഇവിടെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഏത് സ്ഥലത്തും അതിൻ്റെ മുമ്പ് യാട്ട ക്ലിപ്പൊക്കെ കണ്ടോ? നിങ്ങൾ എന്ത് സംഭവം പറയുകയാണെങ്കിലും ആദ്യം ഭൗതികമായത് പറയും, ഡോക്ടറും മരുന്നും. അത് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ അഭൗതികമായ കാരണം പറഞ്ഞെടുത്ത് അമ്പിയാക്കളും മൗലിയാക്കളും. അതന്നെ അവിടെ എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. നിഷേധിക്കറോ ഈ ഗ്രൂപ്പിലില്ലേ ഒരു തൊള്ള തുറന്ന് വന്ന് പറയും. ഇനിയുണ്ട് ക്ലിപ്പ്, മനസ്സിലാക്കിക്കോ. എന്നിട്ട് വലിയ ആളായി കാണാൻ ചോദിക്കുക. ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കണ്ടേ, അതുകൊണ്ട് കേട്ടോളി. അത് ഇവനെ പറ്റിയാട്ടോ. ഇപ്പെട്ട ക്ലിപ്പ് പറഞ്ഞല്ലോ, ഈ ചങ്ങായിനെ പറ്റി ഓന്നല്ല ചോദിക്കണേ. ഇങ്ങോട്ട് ചോദിക്കണ്ട, അങ്ങോട്ട് ചോദിച്ചു കൊടുക്കോ. ആ ക്ലിപ്പ് കേട്ടോ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇനിയും ക്ലിപ്പിടാണ്ട് ഞാൻ ഇങ്ങനെ ഇട്ട് നടക്കണ്ടല്ലോ. ഇഷ്ടം പോലെ ഉണ്ടെങ്ങായി. എൻ്റെ ഷെയ്ഖ് പറഞ്ഞിട്ടുണ്ട്, നൗഷാദ് തന്നെ വേറെ പ്രസംഗത്തിൽ ആദർശപണ്ഡിതത്തിൽ വേറെ പറഞ്ഞിട്ടുണ്ട്. എവിടെ നിങ്ങൾ പറയാത്തേ? നിങ്ങൾ എവിടെ ഭൗതിക കാരണങ്ങൾ പറഞ്ഞോ അവിടെയൊക്കെ നിങ്ങൾ അഭൗതിക കാരണങ്ങളും പറയുന്നുണ്ട്. രണ്ടും ഇതേപോലെ ഇതേപോലെ, ഇത് ഭൗതികമായതുപോലെ മറ്റേത് അഭൗതിക കാരണങ്ങളാണ്. അതന്നെ ഇപ്പം എല്ലാവരും പറഞ്ഞുള്ളൂ. എന്നിട്ട് നിമിത്തം, എല്ലാം നിമിത്തം, എല്ലാം നിമിത്തം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുരക്കണം എന്തിനാ? എല്ലാം നിമിത്തങ്ങൾ തന്നെയല്ലേ ഈ ക്ലിപ്പിൽ നൗഷാദ് പറയുന്നത് ജാഗരണ സമ്മ സമ്മേളനത്തിൽ ഈ നിമിത്തം എന്ന് പറഞ്ഞാൽ അതിനോട് കാരണം, അതിനോട് സബബ് ഒക്കെ ഒന്ന് തന്നെ. നിനക്ക് അറബി അറിയില്ല?
ഇവിടെ തലയെക്കെട്ട് കെട്ടിയ മൊയ്ലിയർ ഉപമിക്കുന്നത് ഏതിനോട്? ഉദാഹരിക്കുക, സാമാന്യവൽക്കരിക്കുക. ഗുളിക നിമിത്തമായതുപോലെ, ഡോക്ടർ നിമിത്തമായതുപോലെ, മന്ത്രി നിമിത്തമായതുപോലെ, തന്ത്രി നിമിത്തമായതുപോലെ അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തമാണ്. ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് ഉളുപ്പുണ്ട്.
ഉളുപ്പുണ്ടോന്ന് അങ്ങോട്ട് ചോദിക്കേ. ആരാ ഉദാഹരിച്ചത്? ആരാ ഉപമിച്ചത്? ആരാടോ സാമാന്യവൽക്കരിച്ച്? നൗഷാദല്ലേ? ഈ ഇട്ട ക്ലിപ്പിനെ പറ്റിയൊക്കെ ഒന്നും പറയാൻ കഴിയോ? അള്ളൊരു സംഗതി ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ചാൽ അത് ഉണ്ടാകുന്നു. ഇന്നമ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളൊരു സംഗതി ഉണ്ടാകണം എന്ന് വിചാരിക്കുമ്പോൾ അത് ഉണ്ടാകുന്നു. മറ്റുള്ളതെല്ലാം കാരണങ്ങളാണ്. മരുന്നായാലും ഡോക്ടറായാലും ഭക്ഷണമായാലും അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും. മനസ്സിലായോ? കേട്ടില്ലേ ജി? മുകളിലത്തെ ക്ലിപ്പ് ഇങ്ങനെ പോയക്കറോ. പിന്നെ അതിന്റെ മുമ്പുണ്ട് ഇജ് കൊടുന്ന് കാണ് പ്രസംഗിപ്പിച്ചല്ലോ മന്ദലംകുന്ന് വെച്ച് തൃശ്ശൂർ ജില്ലയില് ഹുസൈൻ സലഫിക്ക് മറുപടി എന്ന് പറഞ്ഞിട്ട് തൗഹീദ് പറഞ്ഞു കൊടുക്കുക ഹുസൈൻ സലഫിനോട്. ആ തൗഹീദിൽ ഇപ്പം ഉണ്ടോ ഇജ്? അനക്കും ബാധകമാണ്, ഓനക്കും ബാധകമാണ്. ആ പറഞ്ഞത് ശരിയല്ല, തൗഹീദല്ല എന്നപ്പോ പറയണ്ടേ. അന്ന് ആ തൗഹീദ് ആയിരിക്കുമ്പോഴാണല്ലോ ഇജ് നിക്കാഹ് ചെയ്ത് അല്ലേ? നൗഷാദ് നിക്കാഹ് ചെയ്ത് ആ നിക്കാഹ് ശരിയായിട്ടുണ്ടോ? അപ്പം അത് പയച്ചു എന്നല്ലേ ഇപ്പൊ പറയണ്ടേ? വളരെ കൃത്യമായി ആ മുകളിലിട്ട ക്ലിപ്പാക്കണേ. അപ്പൊ ആ തൗഹീദിൽ ചെയ്ത നിക്കാഹ് പിന്നെ ഇജ്ജ് മാറ്റി ചെയ്തിട്ടുണ്ടോ? അപ്പൊ ആ തൗഹീദിലല്ലോ. അതിലുണ്ടായ കുട്ടികളെ അവസ്ഥ എന്തെങ്ങായി? ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചാമ നിക്കാഹ് ചെയ്താ പോയിക്കാണ്ട്. മനസ്സിലായോ? എന്നിട്ട് ആ നിക്കാഹിലും കെട്ടിയതായിട്ട് ഇങ്ങനെ നടക്കുക. ആ നിക്കാഹിലുണ്ടായ കുട്ടികളേറ്റും പെണ്ണുങ്ങളേറ്റും അല്ലേ? തൗഹീദിലല്ലെങ്കിൽ പിന്നെ ആ നിക്കാഹിൽ എന്ത് കഥയുള്ളടോ? വഹാബിനോട് ചോദിച്ച മാതിരി വഹാബിനോട് നമ്മൾ ചോദിക്കണ്ടല്ലോ. വഹാബി ആദ്യം സുന്നിയായ കാലത്ത് വഹാബിയേക്കാണ് പിന്നെ പറയും ഞങ്ങളെ തൗഹീദൊന്നും ശരിയല്ല, അങ്ങനെയാണെങ്കിൽ ഇജ്ജ് നിക്കാഹ് ചെയ്തോടോ, അതിലെനിക്ക് പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അത് മാറ്റി ചെയ്തിക്കണോ? അപ്പം പിന്നെ വഹാബിക്ക് ഉണ്ടാട്ടില്ല. ഈ കുട്ടികളുണ്ടായതോ എങ്ങനെ?
എങ്ങനെയടോ എന്ന പോലെ ചോദിക്കാണ് എന്നോട്. എത്ര ക്ലിപ്പ് നട്ടു ഇനി വേണോ? തൊള്ള തുറന്ന് വന്ന് ചോദിക്ക്, ഇനി ഇട്ടുതരാ. എന്നിട്ട് ഇങ്ങനെ ആരെ പറ്റി പറയണ്ടേ? ഉളുപ്പുണ്ടെന്ന് ആരോട് ചോദിക്കണ്ടേ? അങ്ങോട്ട് ചോദിക്ക് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചിരിക്കണ അതിന്റെ അപ്പുറം ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അമ്പിയാക്കൾ ഔലിയാക്കൾ നിമിത്തം കാരണം എന്ന് പറഞ്ഞാൽ അത് അഭൗതികമായ കാരണമാണ്. ഡോക്ടറും മരുന്നും ഭക്ഷണമൊക്കെ കാരണം ഭൗതികമായ കാരണമാണ്. ചെയ്യുന്നതും കൊടുക്കുന്നതും പറക്കുന്നതൊക്കെ അള്ളയാണ്. അതന്നെ ഇവിടെ എല്ലാവരും പറയണ എങ്ങായി. അതന്നെയല്ലേ നൗസാദ് ആദർശ മുന്നേറ്റാണ്. ബാക്കിയുള്ള ക്ലിപ്പൊക്കെ എനിക്ക് എന്താ പറയാനുള്ളത്? വന്ന് പറടാ ആണാണെങ്കിൽ. വെല്ലുവിളിക്കുന്നു ഞാൻ ആ ക്ലിപ്പിനെ പറ്റി പറയാൻ. ആയിരം കുതിരശക്തിയോട് കൂടി വെല്ലുവിളി. ഈ ഗ്രൂപ്പിലുണ്ടല്ലോ, തൊള്ള തുറന്ന് പറടാ. എനിക്ക് പറയാൻ കഴിയില്ല. എന്നൊക്കെ നാവ് അടക്കം കെട്ടിയിട്ടാ ഈ സംസാരിക്കണ്ടേ. ഈ ഗ്രൂപ്പിൽ തൊള്ള തുറക്കാൻ കഴിയില്ല. തീരാണ്ട് വെച്ചിട്ടുണ്ട്. എന്നാ ചെന്ന് തുറന്നാ എൻ്റെ നാവൊന്ന് അനക്കിയ, ഇപ്പൊ ഒന്ന് അനക്കി വെക്കിയാ കഴിയില്ല. നിന്റെ വോയിസ് കേൾക്കുമ്പോ ഈ തൊള്ള തുറക്കാൻ കഴിയില്ല. വിവരം കേട്ടറിയും, മനസ്സിലായോ? നമ്മളൊക്കെ ചെറിയ ചെറിയ ഡോസാ തരണ്ടേ. ഇതൊന്ന് തൊള്ള തുറന്ന് വന്നു നോക്കിയാ അപ്പൊ കാണാൻ എനിക്ക്. എന്നിട്ട് സ്റ്റേജിൽ കയറി കാണ്ട് ഇങ്ങനെ അലറുക പോത്തറള മാതിരി. ഇതൊക്കെ പഠിക്കടോ ആദ്യം, എന്നിട്ട് വാ. അല്ലെങ്കിൽ വന്ന് പറടാ അതിനെപ്പറ്റി. എൻ്റെ ഷെയ്ഖിൻ്റെ അടക്കം ഞാൻ ഇട്ടുതരും. പി എം വഴിയുള്ളവരെ നിമിത്തം എന്നാണ് ഷെയ്ഖ് പറഞ്ഞത്. ഇനി അതിൻ്റെ അപ്പുറത്താ ഒരുപാട് രോഗികൾക്ക് ശിഫക്ക് കാരണം. അപ്പൊ ശിഫക്ക് കാരണമായി പ്രവർത്തിക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. ശിഫ പടക്കണാരാ? അള്ളാണ്. മനസ്സിലാക്കിക്കോ. കളിക്കുമ്പോൾ ആലോചിച്ച് കളിച്ചോളി, വിവരം കണ്ടറിയും കേട്ടോ.